ലവ് ജിഹാദ്, ഇസ്ലാമിക ഭീകരവാദം, ഇസ്ലാമിക രാജ്യം കെട്ടിപ്പടുക്കാൻ പോകുന്നു, മാഷാ അള്ളാ സ്റ്റിക്കർ, അത് കഴിഞ്ഞിട്ട് ഇപ്പതാ കാഫിർ എന്ന് പ്രയോഗിക്കുന്ന വേറൊരു സ്റ്റിക്കർ. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ഇടയിൽ ഈ ഹിജാബ്, മുസ്ലിം സ്ത്രീകളുടെ തട്ടം നീക്കുക, ഇങ്ങനത്തെ സംഗതികളൊക്കെ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുക ഇതിന്റെയൊക്കെ പിന്നിൽ വളരെയധികം ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ചില ആൾക്കാരാണ് എന്നുള്ള കാര്യം. അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ ചിലർ പകൽ കമ്മ്യൂണിസ്റ്റുകാരും രാത്രി ആർ എസ് എസുകാരുമായിട്ടുള്ള ഒരുപാട് വ്യക്തികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ആളുകളാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന് പറയാൻ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തലമുതിർന്ന നേതാക്കൾ തന്നെ ആണ് ഈ പറയുന്ന ലവ് ജിഹാദ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത് വി എസ് അച്യുതാനന്ദനാണ്. അതേപോലെ തന്നെ ഇതേ വി എസ് അച്യുതാനന്ദനാണ് ഇസ്ലാമിക ഭീകരരാജ്യം വരുന്നു, രണ്ടായിരത്തി എത്ര അഞ്ചോ മറ്റോ ആകുമ്പോ ഇസ്ലാമിക രാജ്യമായി മാറിയിട്ടുണ്ടാവും. പിന്നെ മലപ്പുറത്തെ വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ കോപ്പി അടിച്ചിട്ടാണ് മാർക്ക് നേടുന്നത് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചത് ഈ വി എസ് അച്യുതാനന്ദനാണ്. അതിനുശേഷം ഇങ്ങനെ വന്നു വന്നിട്ട് മുസ്ലിം പെൺകുട്ടികളുടെ തലയിൽ നിന്ന് തട്ടം ഊരിച്ചത് പോലും ഞങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രസംഗം നടത്തിയ ആൾക്കാരൊക്കെ നമുക്കറിയാം. പിന്നെ അതിനുശേഷമാണ് ടി പി വധക്കേസ്. ആ വധക്കേസ് വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് പോലും ഒരു കാറിന്റെ പിന്നിൽ മാഷാ അള്ളാ സ്റ്റിക്കർ അടിച്ചത് വരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എന്ന് മാത്രമല്ല, ആ ടി പി വധക്കേസ് നടന്ന സമയത്ത് അവിടെ അടുത്ത് ഏതൊരു മുസ്ലിം പള്ളി ഉണ്ട്. ആ മുസ്ലിം പള്ളി അടച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മുഴുവൻ മുസ്ലിങ്ങളുടെ നേരെ തിരിച്ചുവിടാൻ ശ്രമിച്ചതൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയായിരുന്നു. ഇപ്പതാ ഒരു കാഫിർ പ്രയോഗ പോസ്റ്റ് ഉണ്ടാക്കിയത് പോലും കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തെളിഞ്ഞതോട് കൂടിയിട്ട് ഇപ്പൊ കിടന്ന് നിലത്ത് കിടന്ന് ഇങ്ങനെ ഉരുളാണ് ന്യായീകരിച്ചുകൊണ്ട്. അങ്ങനെ ഈ കാഫിർ പോസ്റ്റ് തന്നെ ചൂട് പിടിച്ചിരിക്കുമ്പോ ഡിവൈഎഫ്ഐക്കാർ തളരുന്നില്ല. വയനാട് പുനരധിവാസത്തിന് പണം പിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പന്നി ഇറച്ചി ചാലഞ്ച് നടത്തുകയാണ്. പന്നി ഇറച്ചി കൊണ്ട് കുറെ കറി വെക്കുക, ബിരിയാണി വെക്കുക, എന്നിട്ട് അതിങ്ങനെ വിൽക്കുക. അങ്ങനെ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് വയനാടിനെ അങ്ങോട്ട് പുനരധിവസിപ്പിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കാണുന്ന പോസ്റ്ററിൽ തന്നെയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഡിവൈഎഫ്ഐക്കാരാണ് നടത്തുന്നത്. ഹിന്ദുക്കൾ പൊതുവെ പറയാ കാളിറച്ചിയോ പശു ഇറച്ചിയോ പോത്തിറച്ചിയോ കോഴിയിറച്ചിയോ ഒന്നും തിന്നില്ല, വെറും പച്ചക്കറി മാത്രമേ തിന്നുകയുള്ളൂ എന്നാണ് സർവ്വസാധാരണമായിട്ട് നമ്മൾ പറയാറ്. പക്ഷെ അങ്ങനത്തെ സ്ഥലത്ത് പന്നി ഇറച്ചി ചാലഞ്ച് ആര് തിന്നാനാണാവോ? അത് മാത്രമല്ല, ഇനി ഈ ഒരു ചാലഞ്ച് പന്നിയിറച്ചി കറി തിന്നിട്ടുള്ള ചാലഞ്ചില് നിരീശ്വരവാദികളും എക്സ് മുസ്ലിങ്ങളൊക്കെ പന്നിയിറച്ചി മൂക്കറ്റം തിന്നുന്നതിനെ കൂട്ടുക, എന്നിട്ട് കുറച്ച് പൈസ വരുമല്ലോ. അതിനുശേഷം പറയും, അല്ല ഈ പന്നിയിറച്ചിയിൽ നിന്ന് കിട്ടിയ പൈസ നിങ്ങൾക്കൊക്കെ ഹറാമല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഡയലോഗ് അടിക്കും. എന്ന് വെച്ചാൽ ഇവരുടെ ലക്ഷ്യം ഫുള്ള് മുസ്ലിം മുസ്ലിം മുസ്ലിം. ഏത് രൂപത്തിലാണ് സംഘികൾ ഇരുപത്തിനാല് മണിക്കൂറും കിടന്നുറങ്ങുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ടോയ്ലറ്റിൽ പോകുമ്പോ ഒക്കെ മുസ്ലിം മുസ്ലിം ചിന്തിക്കുന്നത്, അതേപോലെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരും ചിന്തിക്കുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യന്മാർ കഴിക്കുന്ന ഭക്ഷണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ തിന്നും, ഹിന്ദുക്കളും തിന്നും മുസ്ലിങ്ങളും തിന്നും. ഇത് പന്നിയിറച്ചി വെച്ച് കഴിഞ്ഞാൽ ആര് തിന്നാനാണ്? എന്തിന് ക്രിസ്ത്യാനികളിലുള്ളവർ പോലും ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം പന്നിയിറച്ചി തിന്നാറേയില്ല. അതാണ് യാഥാർത്ഥ്യം. കാരണം ബൈബിളിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ബൈബിൾ അനുസരിക്കാത്ത അഴിഞ്ഞാടി നടക്കുന്ന ആൾക്കാർ മാത്രമാണ് ഈ പന്നിയിറച്ചിയൊക്കെ തിന്നുക. അതേപോലെ തന്നെയാണ് ഹിന്ദു മതത്തിലേക്ക് വന്നു കഴിഞ്ഞാലും പന്നിയിറച്ചിയൊന്നും ഹിന്ദുക്കൾ തിന്നൂല. പക്ഷെ എന്താണ്, ഹിന്ദു ആണെന്ന് പറഞ്ഞ് നടക്കുകയും അഴിഞ്ഞാട്ട ജീവിതം നയിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ചിലപ്പം കഴിക്കുമായിരിക്കും. മുസ്ലിങ്ങളുടെ ഇടയിൽ പിന്നെ ആരും കഴിക്കൂല. പിന്നെ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ അവർ പോലും കഴിക്കില്ല സത്യത്തിൽ. പക്ഷെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ കാണിപ്പിക്കാൻ വേണ്ടി ചിലപ്പം ഇങ്ങനെ കഴിച്ചതിന് ശേഷം അപ്പുറത്ത് പോയി ഛർദ്ദിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു പന്നി ഇറച്ചി ചാലഞ്ച് വെച്ചിരിക്കുകയാണ്. വേറെ ഒന്നും കിട്ടാത്തത് കൊണ്ടാണ്. പന്നി ഇറച്ചി ഫ്രീ അല്ലേ കിട്ടുന്നത്. ചിക്കൻ ബിരിയാണി വരെ വിളമ്പിയപ്പോ പ്രശ്നമുള്ള സ്ഥലത്താണ് പന്നിയിറച്ചി വിളമ്പിക്കൊണ്ട് വയനാടിന് വേണ്ടി പൈസ പിരിക്കുന്നത്. പറച്ചിലാട്ടത്തൊന്നോ വയനാടിന് ഇവരൊക്കെ പൈസ പിരിച്ചിട്ട് വേണമെന്ന് തോന്നിപ്പോവും. ഇപ്പൊ തന്നെ ആയിരം കോടി കടന്നിരിക്കുകയാണ് ജനങ്ങൾ തന്നെ സഹായിച്ചിട്ട്. ഇതൊക്കെ ഈ ഡിവൈഎഫ്ഐക്കാർക്ക് കമ്മ്യൂണിസ്റ്റുകാർക്ക് പുട്ടടിക്കാനാണ്, ഒരു സംശയം വേണ്ട. അതല്ല എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് വീടാണ് അവിടെ തകർന്നിട്ടുള്ളത്, അഞ്ഞൂറിൽ താഴെ. ഈ അഞ്ഞൂറ് വീട് വെക്കാൻ ആകെ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ കോടി മതി. ആ സ്ഥലത്താണ് ആയിരം കോടിയോളം പിരിച്ചു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി സംഘടനകളും സർക്കാരും നൂറ് വീട് വെക്കാം, നൂറ് വീട് വെക്കാം, നൂറ് വീട് വെക്കാൻ പറഞ്ഞിട്ടുള്ള ഓഫർ വേറെയും വന്നിട്ടുണ്ട്. അപ്പൊ ആ സ്ഥലത്താണ് ഇങ്ങനെ ഒരു പിരിവ് നടത്തുന്നത്. ഇത് സ്വാഭാവികമായിട്ടും സ്വതസിദ്ധമായ രീതിയിൽ പണം തട്ടാനുള്ള, സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനുള്ള, കോടീശ്വരന്മാരാവാനുള്ള ഒരു തന്ത്രമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പന്നിയിറച്ചി സദ്യ. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ മുസ്ലിങ്ങളെ അവഹേളിക്കും ചെയ്യാം. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നല്ല നല്ല സാധനം, പോഷക ഗുണമുള്ള സാധനങ്ങളൊക്കെ കളയുകയും വൃത്തികെട്ട സാധനം തിന്നുകയും ചെയ്യുന്ന ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. പാൽ ഒഴിച്ചു കളയുകയും മൂത്രം കുടിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്താണ്. ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഗോമൂത്രം, പശുവിന്റെ മൂത്രം, പട്ടിയുടെ മൂത്രമൊക്കെ കുടിക്കുകയും ചാണകം തിന്നുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പന്നിയിറച്ചിയുടെ ഒരു ഇതൊക്കെ ഉണ്ടാവും, പന്നിയിറച്ചി സമ്മേളനമൊക്കെ ഉണ്ടാവും. എന്തിനാ പന്നിയിറച്ചി? ഒരു ചാണക ഫീസ്റ്റ് വെച്ചാൽ അതിനേക്കാൾ ഭേദാണ്. ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് തിന്നും ചെയ്യും, നല്ല പൈസ കിട്ടും ചെയ്യും. അപ്പൊ ഇതാണ് ആ പോസ്റ്റ്. ഇതിൽ പറയുന്നത് ഷാഫി അഞ്ചു നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫിറായ ഒരു സ്ത്രീ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. മറ്റേതെന്ന് പറയുമ്പോൾ അത് ഈ ശൈലജ ടീച്ചറാണെന്ന് എന്റെ ഓർമ്മ. അപ്പൊ ശൈലജ ടീച്ചർ കാഫിറാണ് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ്. എന്നിട്ട് ആ പോസ്റ്റ് അപ്പൊ കണ്ടാൽ തന്നെ എന്താ തോന്നുക, ഏതോ മുസ്ലിങ്ങൾ ഉണ്ടാക്കി. അപ്പൊ എന്താവും, അവിടെ വിഭാഗ്യത വരും. അപ്പൊ ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് വോട്ട് ചെയ്യും, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യും. അതിനുവേണ്ടി വിഭാഗ്യത വരുത്താൻ വേണ്ടിയിട്ട് ഏത് രൂപത്തിലാണോ സംഘി ഭീകരന്മാർ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തതെന്ന് വളരെ കൃത്യമായിട്ട് ഇതിൽ തന്നെ മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനൊരു പോസ്റ്റ് ഇടുക ആദ്യം, എന്നിട്ട് അതിനുശേഷം ആ പോസ്റ്റ് ഇട്ട ആള് തന്നെ അതിനെ വിമർശിക്കുക. എന്താ പറയുന്നത്, ഈ ആധുനിക ലോകത്തിലും അപ്പോ ഈ മുസ്ലിങ്ങളൊക്കെ വളരെ പ്രാകൃതന്മാരാണെന്നാണ് ഈ പറയുന്നത്. ഇങ്ങനെ ഈ ആധുനിക ലോകത്തിലും ഇങ്ങനെ പച്ച വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ നാണമില്ല മുസ്ലിം ലീഗുകാരാ, കോൺഗ്രസ്സുകാരാ എന്നൊക്കെ ചോദിക്കുകയാണ്. നോക്കുമ്പോ എന്താണ്, ഇത് കോൺഗ്രസ്സുകാരിട്ടതല്ല, ലീഗുകാരിട്ടതല്ല, കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഇട്ടിട്ട് സ്വയം അതിനെതിരെ അഭിപ്രായം പറയുകയും എന്നിട്ട് ജനങ്ങളുടെ ഇടയിൽ വിള്ളലുണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ ഇപ്പൊ വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതായത് ഈ ഒരു കാഫിർ പോസ്റ്റ് വന്നത് ആദ്യം തന്നെ വന്നത് ഒരു ഡിവൈഎഫ്ഐ നേതാവിന്റെ ഫേസ്ബുക്കിലാണ്. വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷ് രാമകൃഷ്ണനാണ് പോസ്റ്റ് ചെയ്തത് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ വർഗീയവാദികൾ ഞങ്ങളാണ് എന്ന് ഓരോ ദിവസം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. ഇനി ഈ ഒരു വിഷയകരമായിട്ട് മീഡിയ വണ്ണിലത്തെ ഒരു ഹോസ്റ്റ് തന്നെ സംസാരിക്കണം, കേട്ടു നോക്കാം.
കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട ആദ്യ ചർച്ച നടക്കുമ്പോൾ ഈ ഇതേ വേദിയിലിരുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് സി പി എമ്മിൻ്റെ ഒരു ഇൻസൈഡ് വർക്കാണ്. അങ്ങനെ പറയാൻ വലിയ ഗവേഷണം നടത്തേണ്ട കാര്യമില്ല. കാരണം ഒന്നാമത് സി സി പി എമ്മിന് ഈ ഒരു പാരമ്പര്യമുണ്ട്. വടകരയിൽ തന്നെ അതുണ്ടായിട്ടുണ്ട്. മാഷാ അള്ളാഹ് നമുക്കറിയാവുന്നതാണ്. അപ്പം ഒരു മുസ്ലിം നേതാവ് അവരുടെ കമ്മ്യൂണിറ്റിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് അല്ല അത്. അപ്പോൾ ഇത് അമ്പാടിമുക്ക് സഖാക്കളുടെ അല്ലെങ്കിൽ പോരാളി ഷാജിയുടെ എന്തോ ഒരു എന്താണ് ഒരു അബറേഷൻ, അവർ കാട്ടിക്കൂട്ടിയ ഒരു വേണ്ടാത്ത ഒരു കുസൃതി അല്ല ഇത്. ഇതൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ അതിൽ അത് ഷെയർ ചെയ്യുന്നു. അത് ഷെയർ ചെയ്ത സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർക്ക് സമ്പൂർണ്ണ പിന്തുണയുമായിട്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി രംഗത്തിറങ്ങുന്നു. പോളിംഗ് കഴിഞ്ഞ ശേഷം വലിയ റാലി വടകരയിൽ നടത്തുന്നു. അതിൻ്റെ സംഘാടനത്തിൽ പങ്കാളിയ ആളാണ് ഇത് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. റബേഷ്, ആ മനുഷ്യനാണ് എ എ റഹീമിൻ്റെ ഈ പ്രഭാഷണം നടക്കുന്ന ആ സമ്മേളനം അവിടെ സംഘടിപ്പിച്ചത്. അതുകൂടെ മനസ്സിലാവും എന്തൊരു കാപട്യമാണ് നമുക്ക്.
വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത്. അതായത് ഈ റീബേഷ് എന്ന് പറയുന്ന ആളാണ് ഈ ഒരു പോസ്റ്റ് ഉണ്ടാക്കിയത്. മുഴുവൻ മുസ്ലിം ലീഗ് കോൺഗ്രസ്സുകാര് എന്തിന് മുസ്ലിം സമൂഹത്തിനെ വഷളാക്കാൻ വേണ്ടിയിട്ടൊരു പോസ്റ്റാണ്. എന്നിട്ട് അതിനെതിരെ പ്രതിഷേധിക്കുന്നത് ആരാണ്? ഈ റിബേഷ് പറഞ്ഞ ആൾ തന്നെയാണ്. മുമ്പ് കുറെ ആൾക്കാർ കുറെ ഡിവൈഎഫ്ഐക്കാരൊക്കെ കൂട്ടി പോയിട്ട് വലിയ പ്രതിഷേധവും പിന്നെ അതേപോലെ തന്നെ ഭയങ്കര മുദ്രാവാക്യമൊക്കെ വിളിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇത് സത്യത്തിൽ ഈ സംഘികളുടെ അളവാണ്. അന്ധകാരത്തിന്റെ കൂരിരുട്ടിൽ പോയിട്ട് അമ്പലം തകർക്കുക, എന്നിട്ട് രാവിലെ വന്നിട്ട് ഞങ്ങളുടെ അമ്പലം തകർത്തല്ലോ എന്നും പറഞ്ഞിട്ട് ഇത് ചെയ്തത് ഇസ്ലാമിക ഭീകരവാദമാണെന്ന് പറഞ്ഞിട്ട് ഒച്ചയും ബഹളം കൂട്ടുന്നതും അവർ തന്നെ, തകർത്തവർ തന്നെ. അതേ അടവാണ് ഇവിടെയും പ്രയോഗിച്ചിട്ടുള്ളതെന്ന് ഇതിൽ നിന്നൊക്കെ തന്നെ വളരെ വ്യക്തമാണ്. പിന്നെ മനസ്സിലാക്കേണ്ടത് ഡിവൈഎഫ്ഐ ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ക്രിസംഗികളായിക്കോട്ടെ, സംഘികളായിക്കോട്ടെ, എന്തുകൊണ്ടാണ് എല്ലാവരും ഈ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറുന്നത് എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അത് ഓരോ മുസ്ലിം നേതാവും ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. എവിടെയാണ് നമ്മൾക്കൊക്കെ പിഴച്ചത്, എവിടെയാണ് ഈ മുസ്ലിം സമൂഹത്തിൽ ഇങ്ങനെ വിലയില്ലാതായത് എന്നൊക്കെ നമ്മൾ ഒരു പരിചിന്തനം നടത്തേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ തെറ്റ് സമൂഹത്തിന്റെ ഭാഗത്താണോ അതോ മുസ്ലിങ്ങളുടെ ഭാഗത്താണോ എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പോ. കാരണം നമുക്കറിയാം ഇവരെല്ലാവരും തന്നെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, സംഘി ആയിക്കോട്ടെ, ക്രിസ്തങ്കി ആയിക്കോട്ടെ, നിരീശ്വരവാദി ആയിക്കോട്ടെ, എല്ലാവരും തന്നെ സംസാരിക്കുമ്പോൾ അവര് മുസ്ലിങ്ങളുടെ നേരേക്കേ കൊരക്കുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് പെട്ടതാണ് ഞങ്ങൾ മുസ്ലിം പെൺകുട്ടികളെ തട്ടമൂരിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഹിന്ദു പെൺകുട്ടികളുടെ പൊട്ടുമായച്ചില്ലേ എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ സ്ത്രീകളുടെ കുരിശ് ധരിക്കുന്ന സ്വഭാവം ഞങ്ങൾ മാറ്റിയെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? എന്താ ഈ മുസ്ലിം മാത്രം മുസ്ലിം മാത്രം? അപ്പൊ അതിന് മനസ്സിലാക്കേണ്ടത് ഇത് സമൂഹം തന്നെ വളരെയധികം ജീർണിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളൊരു സംഗതി തന്നെയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറുന്നത് എന്തുകൊണ്ടായിരിക്കും? മുസ്ലിം എന്ന് പറയുന്നത് ഒരു ചാഞ്ഞ മരമാണ്, ഓടിക്കയറാം എന്നുള്ളത് കൊണ്ടാണോ? അതോ ഇപ്പൊ ഭരിക്കുന്നത് മതതീവ്രവാദികളായത് കാരണം തന്നെ മുസ്ലിങ്ങൾക്ക് നേരെ എന്ത് പറഞ്ഞാലും ഒരു കേസുണ്ടാവില്ല, ചോദിക്കാനും പറയാൻ ആരുമില്ല, എന്ത് അവഹേളിക്കും ചെയ്യാം എന്ന് കണ്ടിട്ടാണോ എന്നൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഈ ഒരു സമൂഹത്തിന്റെ ഈ ജീർണത നമുക്ക് മാറ്റാൻ സാധ്യമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതായി വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യം കൂടി പറയാം. ഇതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറുന്ന ഒരുപാട് കാര്യങ്ങൾ. മുഹമ്മദ് സുബൈർ എന്ന് പറയുന്ന ആർട്ട് ന്യൂസിന്റെ ഫാക്ട് ചെക്കർ പറയാണ്, ഉത്തർപ്രദേശില് ആഗ്ര കൺട്രോൾ റൂമിലേക്ക് ഒരുത്തൻ പിന്നെ ഇമെയിൽ അയച്ചിരിക്കുകയാണ്, ഞാൻ അമ്പത് kilo R D X bomb Agra എയർപോർട്ടിൽ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്. ഉടനെ തന്നെ പോലീസുകാർ ചാടി എഴുന്നേറ്റ് അപ്പഴേക്കിന് ബോംബ് സ്ക്വാഡായി, അതായി ഇതായി ഭയങ്കര അന്വേഷണമൊക്കെ ആയി. നോക്കുമ്പോ ഈ ഇമെയിൽ എവിടെന്നാ വന്ന് നോക്കുമ്പോ ഇമെയിൽ ആണെങ്കിൽ ഒരു മുസ്ലിം തീവ്രവാദികളാണ്. എന്താ പേര്? അഹമ്മദ് നാനൂറ്റി മുപ്പത്തി ആറ് at Gmail dot com. പോരെ? അതോടുകൂടി അന്വേഷണ സംഘങ്ങളുടെ ഉശിരൊന്നും കൂടി കൂടി മുസ്ലാമിക ഭീകരവാദത്തിന് ഞങ്ങൾ പിടിക്കാൻ പോവാന്നും പറഞ്ഞിട്ട് നോക്കുമ്പോ എന്താണ്, പോയി പോയിട്ട് അവസാനം അതിന്റെ I P address ഒക്കെ കണ്ടുപിടിച്ച് അവിടെ എത്തി നോക്കുമ്പോ അവിടെ ഇസ്ലാമിക ഭീകരവാദമല്ല, ഹിന്ദുത്വ തീവ്രവാദി ഭീകരവാദിയാണ് അവിടെ ഇരുന്നത്. എന്താണ് ഇവരുടെ പേര്? ഇരുപത്തൊന്ന് വയസ്സുള്ള ഗോപേഷ് എന്ന് പറയുന്ന ഒരു രാജസ്ഥാനിയാണ് പിടിച്ചത്. ചിന്തിക്കണം, ഇരുപത്തിയൊന്ന് വയസ്സിൽ ഇത്രയും വലിയ ഭീകരവാദം നടത്തുമ്പോ അയാളൊക്കെ ഒന്ന് വലുതായ എന്തായിരിക്കും സ്ഥിതി? ഈ ഇന്ത്യയിൽ ആർക്കും ജീവിക്കാൻ തന്നെ പറ്റൂല. അപ്പൊ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളുടെ പേരിട്ടെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത് അത് വളരെ ഈസിയാണ്, മുസ്ലിം പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം ആരും അന്വേഷിക്കില്ല, നേരെ പോയി പിടിച്ചിട്ട് ഏതെങ്കിലും നിരപരാധിനെ പിടിച്ചിട്ട് ജയിലിലിടും, പത്തിരുപത്തിയേഴ് മുപ്പത് കൊല്ലം ജയിലിലിട്ടോളും, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തതെന്ന് പറയണം. അപ്പോ ഈ സിസ്റ്റത്തിലും ഒരുപാട് പാകപ്പിഴവുകളുണ്ട്. അതുകൊണ്ടാണല്ലോ അപ്പൊ എല്ലാവർക്കും അറിയാം, ഒരു നിരപരാധിയായ മുസ്ലിമിനെ ജയിലിലിട്ടാൽ പിന്നെ വിചാരണ പോലും ഇല്ലാതെ മുപ്പത് കൊല്ലം ജയിലിലിടുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പിന്നെ അത് അതേപോലെ തന്നെ മറ്റൊരു സംഗതി കേരളത്തിൽ നിന്ന് എന്താണ്, തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ് അമ്പലത്തിൽ കുലശേഖരം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം തകർക്കാൻ ശ്രമം, പ്രാദേശിക ആർ എസ് എസ് പ്രവർത്തകൻ ഉൾപ്പെടെ അറസ്റ്റിൽ എന്ന് പറയാണ്. അപ്പൊ ആർ എസ് എസ്സുകാർ തന്നെ പോയിട്ടാണ് ഈ അമ്പലം തകർക്കാൻ ശ്രമിക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ അർദ്ധരാത്രി പോയിട്ടാണ് ആക്രമിച്ചത്. രാവിലെ വന്നിട്ട് അവർ തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ഇസ്ലാമിക ഭീകരവാദം. നോക്കുമ്പോ എന്താണ്, പോലീസ് അന്വേഷിച്ച് വന്ന് സി സി ടി വി ഒക്കെ പരിശോധിച്ചപ്പോ, ഫോൺ ലൊക്കേഷൻ ഒക്കെ പരിശോധിച്ചപ്പോ ആർ എസ് എസ് ഭീകരവാദികളാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലായി. അപ്പൊ അവിടെയും ഇവർ ശ്രമിച്ചത് മുസ്ലിങ്ങളുടെ പെരടിക്കിടാനാണ്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ പെരടിക്കിടാൻ നോക്കാഞ്ഞത്? എന്താ മുസ്ലിങ്ങളുടെ പെരടിക്ക് മാത്രം? അപ്പൊ ഇതാണ് മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണെന്നോ ആർക്കും തട്ടാവുന്ന പന്താണെന്നോ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അത്രക്കധികം ഒരു വിലയും ഇല്ലാത്തൊരു സമൂഹമായി മാറിയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നേതാക്കന്മാരൊക്കെ എന്ത് സംഭവിച്ചാലും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന ഒരു സ്ഥിതിയിൽ ഇങ്ങനെ നടക്കുന്നത് കാരണം തന്നെയാണ്. ഒന്നിനും പ്രതികരിക്കാതെ ഇങ്ങനെ നടക്കാണ്, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് മുസ്ലിം സമൂഹം ഇങ്ങനെ നിലയും വിലയും ഇല്ലാതായത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.